നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ന്യൂ ഡിസൈൻ സിൽക്ക് സാരിയാണ്. ഇത് വന്നിട്ട് സാരി രണ്ട് ഭാഗത്ത് ബോർഡർ, വൺ സൈഡ് ബോർഡർ കുറച്ച് നാലിഞ്ചും വൺ സൈഡ് ബോർഡർ ആറിഞ്ചും, അങ്ങനെ അതായത് ഉള്ളിലൊക്കെ പ്ലെയിൻ ആണ് ഈ സാരി. ഇതാ ഇതാണ് അതിന്റെ സാരിയുടെ പൊസിഷൻ. മുന്താണി ഇതാണ് മുന്താണി. ഇത് ബ്ലൗസ്, സോറി ഇതല്ല മുന്താണി, മുന്താണി കാണിച്ചു തരാം. ഇതാ ഇതാണ് മുന്താണി. മുന്താണി ഒരു കളറും അതേ കളർ ബ്ലൗസും. ഇതാണ് ബ്ലൗസ്. ഇതാ ഇതാണ് ബ്ലൗസ്. പിന്നെ ഇങ്ങനെ പല പല കളറുണ്ട്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാ ഇനി വേറെ കളറുകൾ കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് അതൊക്കെ. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്. ഈ ഒരു ഐറ്റത്തിൽ ഇത്രയും കളറുണ്ട്. ചേച്ചിമാർ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഇനി അടുത്ത സിൽക്ക് സാരി വേറെ ഐറ്റം കാണിച്ചു തരാം. ഇതാ ഇതൊരു ന്യൂ ഡിസൈനാണ്. ഇതാണ് മുന്താണി, സിൽവർ ഡിസൈനാണ് മുന്താണി, ഫുൾ സിൽവർ ബ്ലാക്കിൽ. ഇത് കളർ ചേഞ്ച് ഉണ്ട്. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ബ്ലൗസ്. ഇത് ബോഡി. ഇതിന്റെ വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരം രൂപ. ഇതിന് തൊള്ളായിരം രൂപയാണ് ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് ആണത്. ഇതാ ഇതിന്റെ ഒരു ഒരു കളറ്. ചേച്ചിമാരെ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് വെച്ച് തരുന്നത്. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. വീട്ടിലേക്ക് കൊറിയർ വിടാം. ആ ഇതിലും ഇത്രയും കളറുകളുണ്ട്. ചേച്ചിമാർ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാ കളറുകളോ ഡിസൈനുകളോ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. നിങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.